വിശദമായ വാർത്തകളിലേക്ക്. സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് രൂപീകൃതമായിട്ട് 108 വർഷങ്ങൾ പൂർത്തിയാകുന്നു. സമുദായ ശാക്തീകരണ വർഷാചരണത്തിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ ജന്മവാർഷികം മാർച്ച് 13, 14 തീയതികളിൽ കണ്ണൂരിൽ വെച്ച് മഹാറാലിയും അന്താരാഷ്ട്ര സമ്മേളനവും ഉൾപ്പെടെ വിപുലമായ പരിപാടികളോടെ നടത്തപ്പെടും. പ്രസ്തുത ആഘോഷങ്ങളുടെ തുടക്കമായി സംഘാടക സമിതിയുടെയും സ്വാഗത സംഘത്തിന്റെയും ഉദ്ഘാടനം തലശ്ശേരി അതിരൂപത കേന്ദ്രത്തിൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിലിന്റെ അധ്യക്ഷതയിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു.
2026 മാർച്ച് 13, 14 തീയതികളിലായി കണ്ണൂരിൽ നടക്കുന്ന സമുദായ സംഗമത്തിന്റെ വിജയത്തിനായി 501 അംഗ സംഘാടക സമിതിക്ക് രൂപം നൽകി. കുടിയിറക്കപ്പെടുന്ന കർഷക സമൂഹം, ഹനിക്കപ്പെടുന്ന മതസൗഹാർദ്ദം, വികസന വിരുദ്ധ രാഷ്ട്രീയ നിലപാടുകൾ എന്നീ വിഷയങ്ങളും അനുബന്ധ വിഷയങ്ങളും ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന ജന്മദിന മഹാറാലിയിലും സമ്മേളനത്തിലും തലശ്ശേരി അതിരൂപതയിൽ നിന്ന് മാത്രം 1 ലക്ഷത്തിലധികം ആളുകളെ പങ്കെടുപ്പിക്കണമെന്ന് മാർ ജോസഫ് പാംപ്ലാനി ആഹ്വാനം ചെയ്തു. പരിപാടികളുടെ വിജയത്തിനായി അതിരൂപതയിലെ 18 ഫൊറോനകളിലും ഫൊറോന സംഘാടക സമിതിയും ഓരോ ഇടവകകളിലും ഇടവക സംഘാടക സമിതികളും രൂപീകരിക്കാൻ തീരുമാനിച്ചു. സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിൽ നിന്നും ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നുമുള്ള സമുദായ അംഗങ്ങളും കർഷകരും പങ്കെടുക്കും. സമുദായത്തിന്റെ അവകാശങ്ങൾ ഹനിക്കപ്പെടുമ്പോഴും വിവിധ അധിനിവേശങ്ങൾ ഉണ്ടാകുമ്പോഴും സമുദായ ശക്തി ഒറ്റക്കെട്ടായി പോരാടുന്ന വേദിയായി മഹാസംഗമം മാറുമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ രാജീവ് കൊച്ചുപറമ്പിൽ ഓർമ്മിപ്പിച്ചു. പൊതുസമൂഹം നേരിടുന്ന വൈവിധ്യമാർന്ന പ്രശ്നങ്ങളെ അതിജീവിക്കുവാനുള്ള ഇച്ഛാശക്തിയും കരുത്തും പ്രകടിപ്പിക്കുന്നതാകണം മഹാറാലിയും ജന്മദിന സമ്മേളനവുമെന്ന് ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ ആവശ്യപ്പെട്ടു. കത്തോലിക്ക സമുദായത്തിന്റെ സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവുമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടിയും പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങളിൽ ഇടപെടുന്നതിനും വേണ്ടിയാണ് 1918-ൽ കത്തോലിക്ക കോൺഗ്രസ് രൂപീകൃതമായത്. മാർച്ച് 13-ന് പതാക പ്രയാണവും ഛായാചിത്ര പ്രയാണവും നടക്കും. പ്രയാണങ്ങൾ വൈകുന്നേരം 5 മണിക്ക് സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്ന് പതാക ഉയർത്തൽ നടത്തപ്പെടും. മാർച്ച് 14-ന് രാവിലെ 10-ന് കേന്ദ്ര പ്രതിനിധി സഭാ സമ്മേളനം നടത്തപ്പെടും. 44 രാജ്യങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികളും എല്ലാ രൂപതകളിൽ നിന്നുള്ള ഭാരവാഹികളും പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് 2:30-ന് ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന മഹാറാലി കണ്ണൂരിൽ നടക്കും. തുടർന്ന് നടക്കുന്ന അന്താരാഷ്ട്ര സമുദായ സമ്മേളനത്തിൽ സഭാ മേലധ്യക്ഷന്മാരും സമുദായ നേതാക്കളും സമുദായത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ അവകാശങ്ങൾ പ്രഖ്യാപിക്കും. വിവിധ പ്ലോട്ടുകളുടെ അകമ്പടിയോടെയുള്ള റാലിയിൽ എല്ലാ രൂപതകളിൽ നിന്നുമുള്ള സമുദായ അംഗങ്ങളും തലശ്ശേരി അതിരൂപതയിലെ എല്ലാ ഇടവകകളിൽ നിന്നുമുള്ള സമുദായ അംഗങ്ങളും യുവജനങ്ങളും പങ്കെടുക്കും. വികാരി ജനറൽമാരായ ഫാദർ ആന്റണി മുതുകുന്നേൽ, ഫാദർ സെബാസ്റ്റ്യൻ പാലാക്കുഴി, ഫാദർ മാത്യു ഇളംതുരുത്തിൽ പടവിൽ, ചാൻസലർ ഫാദർ ജോസഫ് മുട്ടത്തുകുന്നേൽ, ഭാരവാഹികളായ advocate Tony Punchakkunnel, professor K M Francis, Philip Viliyath, Benny Antony, Rajesh John, Jimmy Aithamattam, advocate Sheeja Sebastian, Pius Parayidam, Jason Patteri, Suresh Kanjirathinkal തുടങ്ങിയവർ പ്രസംഗിച്ചു. Shekinah news, Kannur.